ഫ്രണ്ട്സ്, ഈ കൊച്ചു വെളുപ്പാങ്കാലത്ത് ഞാനും അപ്പനും കൂടി കൂടക്കവറം നിറയ്ക്കുക. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കാപ്പിത്തൈ, അതേപോലെ കുരുമുളക് പൊടി, അടയ്ക്ക, ഇതിന് മൂന്നിനുമായിട്ടാണ് ഈ സംഭവം നിറച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാനും അപ്പനുമാണ്.
വേറെ പണിയുണ്ട്, ചുമ്മാ കളിക്കാൻ നിൽക്കാം.
കളിക്കാൻ നിൽക്കേ,
വെങ്കായത്തിപ്പ് സൂപ്പറാകും, സൂപ്പൊക്കെ കൊടുക്കും.
ഒക്കെ പൈസയാണ് പൈസ.
അങ്ങനെ എടുത്തുകൊണ്ടിരുന്നു, വേഗം എടുത്തുകൊണ്ടിരുന്നു. കൊണ്ട് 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 എടുക്ക്. നെഞ്ചമുണ്ട് നേർமை உண்டு ஓடு ராஜா, நேரம் வரும் காத்திருந்து பாரு ராஜா.
അപ്പൻ്റെ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട്.
അച്ഛനിങ്ങനെ പാട്ട് പാടിക്കഴിഞ്ഞാൽ അതിൽ കോപ്പിറൈറ്റ് ക്ലൈം വരും. അപ്പൻ എന്തായി കാണിക്കണേ?
நெஞ்சமுண்டு
ഈ നെഞ്ചമുണ്ട് നേർമയുണ്ടെന്ന് പാടിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കോപ്പിറൈറ്റ് വരും.
ആയ്
യൂട്യൂബിലേ വീഡിയോ ഇടുമ്പോൾ കോപ്പിറൈറ്റ് ക്ലൈം വരും,
ഒക്കെ വട്ടടാ പണി പാലിയാ പാട്ടാവുള്ളേ.
പണി വാളും.
അത് ഓർത്തത് കുടിച്ചേച്ച് നിന്നിട്ട് വെച്ചടിക്കുന്നു.
അല്ല, ഇതിനകത്ത് വരുമാനം കിട്ടും. ഞാൻ നമ്മളെ വീഡിയോ ഇതിന് വലിയ ലാപ്ടോപ്പൊക്കെ വേണമാ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാം. അതിന് നമ്മളവിടെ പോകാനെ പൈസ എന്തോരം മുടക്കണം.
நெஞ்சம் உண்டு நேர்மை உண்டு ஓடு ராஜா, நேரம் வரும் காத்திருந்து பாரு ராஜா.
ഇതുപോലെ ചെയ്ത ഇഷ്ടമുള്ളവർ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യും, ഇല്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യില്ല. ചിലപ്പോൾ താല്പര്യമുള്ളവർ.
அஞ்சி அஞ்சி வாழ்ந்தது போடு ராஜா, நீ ஆத்து வெள்ளம் போகுதெங்க ஓடு ராஜா.
പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നില്ലല്ലോ. ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഒക്കെ ഞാൻ നിർത്തുമ്പോൾ കുറേ പേര് ബ്രേക്കായി പോകും.
நெஞ்சம் உண்டு நேர்மை உண்டு ஓடு ராஜா, நேரம் வரும் காத்திருந்து பாரு ராஜா.
പിന്നെ ഓരോരുത്തരെ പിടിച്ച് അറിയുന്നവരൊക്കെ പിടിച്ച് ജയിക്കുക തന്നെ.
അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഈ കൊച്ചു ഫാമിലി, ഞങ്ങൾ കൊച്ചു ഫാമിലിയിൽ അപ്പനും അമ്മയും ഞങ്ങളെല്ലാവരും കൂടി ചെയ്തൊരു ചെറിയൊരു ഇതാണ്. ഞങ്ങൾക്ക് കുറച്ച് പറമ്പുണ്ട്. ഇതാണ് ഞങ്ങളുടെ പറമ്പ്. കണ്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ പറമ്പാണ് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങ് ടോപ്പ് വരെ ഉണ്ട്. ഇപ്പം ഞാൻ വീട്ടുമുറ്റത്തു നിന്നാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ അതുപോലെ അപ്പനും കൂലിപ്പണിയാണ്, അമ്മയും കൂലിപ്പണിയാണ്, ഞാനും കൂലിപ്പണിക്കാണ് പോണത്. ഞാൻ ഈ ചാനൽ തുടങ്ങാൻ തന്നെ കാരണം നമുക്കൊരു ചെറിയ ഏണിങ്സ് വേണമെന്നൊരു രീതിയിലാണ് തുടങ്ങിയത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. കാരണം എനിക്ക് ജീവിക്കാനുള്ള ചെറിയൊരു ജീവിതമാർഗം എന്തായാലും എനിക്കുണ്ട്. പക്ഷേ എന്താ പറയുക, ഇതുപോലും ഇല്ലാതെ ജീവിക്കുന്ന ഒത്തിരി പേര് ഈ ലോകത്തില്ലേ. അപ്പോൾ അവർക്ക് ഒരു തണലാവാൻ എനിക്ക് സാധിക്കുമെന്നൊരു രീതിയിലാണ് ഞാനിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുവാനും തുടക്കം തൊട്ട് അവസാനം വരെ കാണുവാനും അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ വീഡിയോസ് പരമാവധി ഷെയർ ചെയ്യുക. താല്പര്യമുള്ള പരമാവധി നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you.